ഇത് കണ്ടോ, ഇന്ന് നല്ല സൂപ്പർ ഒരു ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സവാളയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഈ ചിക്കനും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അത് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചേർത്തത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാമേ. അതിനുശേഷം കുക്കറിൻ്റെ ചൂടൊക്കെ പോയ ശേഷം അതിലെ ചിക്കൻ പീസസ് എടുത്തിട്ട് ചിക്കൻ സ്റ്റോക്ക് എടുത്ത് സൂപ്പ് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റും സ്വീറ്റ് കോണും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കോൺഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ച ചിക്കൻ പീസസും ഒന്നര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ കലക്കി ആ വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീടൊരു മുട്ടയുടെ വെള്ള നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സൂപ്പൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കണ്ടോ, നമ്മുടെ സൂപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ, കുറച്ച് കുരുമുളക് പൊടിയൊക്കെ അങ്ങോട്ട് വിതറി കുടിച്ചോളുക, അത്ര തന്നെ. Thank you for watching.